നടുവേദന ഒരിക്കൽ പോലും വരാതിരിക്കാനും അതുപോലെ നടുവേദന ഉള്ളവരുടെ വേദന മാറാനുമുള്ള ഒരു ഔഷധ പാനീയമാണ്. ഈ ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കാനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഇത് 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കർക്കിടകത്തിൽ മിക്കവാറും എല്ലാവരും തന്നെ ഉലുവാക്കഞ്ഞി കഴിക്കാറുണ്ട്. ഉലുവാക്കഞ്ഞിക്ക് പകരം ഇങ്ങനെയും ഉലുവ കഴിക്കാം. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിർക്കാനായി വെക്കണം. ഞാനൊരു ഓവർനൈറ്റ് വെച്ച ശേഷം എടുത്തതാണ്. ഉലുവയെല്ലാം നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ തേങ്ങാപ്പാലിലാണ് ഈ ഉലുവ വേവിച്ചെടുക്കുന്നത്. ഒരു ചെറിയ തേങ്ങ ചിരവിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത ഒന്നാം പാലും കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത രണ്ടാം പാലും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ആ വെള്ളത്തോടു കൂടി തന്നെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് ഉലുവയുടെ മുകളിൽ നിൽക്കത്തക്കവണ്ണം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു കൊടുത്ത് മിനിമം ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് പനഞ്ചക്കര ഉരുക്കിയെടുക്കണം. കരിപ്പെട്ടി ചെറുതായി പൊട്ടിച്ചെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഉരുക്കിയെടുക്കണം. ചക്കരയേക്കാൾ എപ്പോഴും നല്ലത് ഈ പനം കരിപ്പെട്ടി തന്നെയാണ്. ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കാൻ പനം ചക്കര തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ പനം ചക്കര മുഴുവനായിട്ട് നമുക്ക് വേണ്ട, ഇതിന്റെ 1/3 മാത്രം പൊട്ടിച്ചെടുത്ത് ഉരുക്കിയെടുത്ത ശേഷം അരിച്ചു മാറ്റി വെക്കുക. 5 വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിന്റെ എയർ മുഴുവനായും പോയ ശേഷം അത് തുറന്നു നോക്കുക. ഉലുവയെല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തേങ്ങാപ്പാൽ ഉലുവ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിനി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഔഷധക്കൂട്ടിന് ഇതിനകത്തുള്ള വെള്ളം മാത്രം മതി. തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിന്റെ ചാറ് മുഴുവനായും അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. പെൺകുട്ടികളുള്ള അമ്മമാർ തീർച്ചയായും ഇതുണ്ടാക്കി കൊടുക്കണം. ഈ ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉലുവ പിഴിഞ്ഞെടുത്ത ചാറ് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലിൽ നിന്ന് ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന പനം കരിപ്പെട്ടി ഒരു അരിപ്പയിലൂടെ അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഷുഗർ കൂടുതലായിട്ടുള്ളവര് ഈ കരിപ്പെട്ടി ഒഴിവാക്കുക. പകരമായിട്ട് ഒരു ഞുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തേങ്ങാപ്പാലിൽ ഉലുവ വേവിച്ചത് കൊണ്ട് തന്നെ അതിന്റെ കയ്പ് ഒരുപാട് കുറഞ്ഞു കിട്ടും. ഇത് പ്രസവിച്ചു കിടക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കാൻ പറ്റും. ഉലുവ വെന്ത ചാറിലുണ്ടാക്കിയ ഈ ഉലുവാപ്പാൽ കർക്കിടകത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ രാത്രിയിലാണ് കഴിക്കേണ്ടത്. ഇത് കുടിക്കുന്ന ദിവസം രാത്രിയിൽ വേറെ ആഹാരം ഒന്നും തന്നെ കഴിക്കരുത്. കാരണം ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് അത്താഴം കഴിക്കരുത് എന്ന് പറയുന്നത്.